നമസ്കാരം സുഹൃത്തുക്കളെ, TAROT love energies എന്ന നമ്മുടെ ഈ ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ അവിടെ പറയുന്നതായിരിക്കും. പേഴ്സണൽ റീഡിങ്ങിന് തീർച്ചയായിട്ടും പേയ്മെന്റ് ഉണ്ട്, ദക്ഷിണ വരുന്നുണ്ട്. ഇന്നത്തെ തലക്കെട്ടിലേക്ക് പോകാം. എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. യാദൃശ്ചികമായാണ് നിങ്ങൾ ഈ വായന കാണുന്നതെങ്കിൽ ഈ വ്യക്തി നിങ്ങളിൽ നിന്നും അകന്നു പോയതിനുള്ള കാരണം ഈ വ്യക്തി തന്നെ നിങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്താൻ പോകുന്നു. അപ്പോൾ ആ കാരണങ്ങൾ എന്തായിരുന്നു എന്നുള്ളതാണ് നമ്മൾ ഇന്നിവിടെ പ്രധാനമായിട്ടും ഫോക്കസ് ചെയ്ത് വായിക്കാൻ പോകുന്നത്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ നല്ല രീതിയിൽ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് വേണം ഈ വായന തുടക്കം മുതൽ അവസാനം വരെയും കാണുവാനായിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഇതൊരു പക്ഷേ രണ്ടാം വിവാഹമായിരിക്കാം, അല്ലെങ്കിൽ അത് കവിതാക്കളുമായിരിക്കാം. എല്ലാ കാറ്റഗറിയിലുള്ളവരെയും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു പക്ഷേ രണ്ടാം വിവാഹം അല്ലെങ്കിൽ സിംഗിൾ പാരന്റ് ആയിരിക്കാം. അതായത് നിങ്ങളും നിങ്ങളുടെ കുട്ടിയുമായിട്ട് മാത്രം ഒറ്റയ്ക്ക് ജീവിക്കുന്ന ഒരു ജീവിതമായിരിക്കാം. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു പങ്കാളിയുമായിട്ട് ബന്ധമുണ്ടെങ്കിൽ അവരുമായിട്ട് ഡിവോഴ്സിന്റെ വക്കിൽ നിൽക്കുന്ന ഒരു സാഹചര്യമായിരിക്കാം. അതിനുശേഷം ഈ വ്യക്തിയുമായിട്ട് ഒരുമിച്ച് ജീവിക്കാം എന്നുള്ള ആ ഒരു പ്ലാനിങ്ങിൽ അല്ലെങ്കിൽ ആ ഒരു പദ്ധതിയിലൂടെ അതിനു വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരായിട്ടാണ് നമുക്ക് തീർത്തും കാണുവാൻ സാധിക്കുന്നത്. ഇവിടെ നമുക്ക് വളരെയധികം കാണാൻ സാധിക്കുന്നത് ഇവിടെ അത്രയേറെ ഒരു ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ട ഒരു സാഹചര്യമായിരുന്നു കഴിഞ്ഞ കുറച്ച് മാസങ്ങളോ ആഴ്ചകളോ വർഷങ്ങളായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ വന്നിട്ടുള്ളത്. ഇവിടെ നിങ്ങൾ രണ്ടുപേരും വളരെയധികം പവർഫുൾ ആയിട്ടുള്ള സ്ത്രീയും പുരുഷനും തന്നെയാണ്. കാരണം അത്രയേറെ എനർജി നമുക്കിതിൽ നിന്നും കാണുവാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ നിങ്ങൾക്ക് ഈ വ്യക്തിക്ക്, അതായത് നിങ്ങൾക്കൊരു പക്ഷെ നിങ്ങളുടെ മതിൽക്കെട്ടുകൾ തകർത്തുകൊണ്ട് നിങ്ങൾക്കതിൽ നിന്നും പുറത്തേക്ക് ചാടി നിങ്ങൾ ആഗ്രഹിക്കുന്ന ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കുമായിരിക്കാം. സാധിക്കുമായിരിക്കാം എന്നല്ല, സാധിക്കും. കാരണം അതിന് ഊർജവും ധൈര്യവുമുള്ള വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. അത് നിങ്ങൾ സ്ത്രീ ആയിക്കോട്ടെ പുരുഷനായിക്കോട്ടെ, നിങ്ങളിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഏത് സാഹചര്യവും ആയിക്കോട്ടെ. പക്ഷെ നിങ്ങൾ സ്നേഹിക്കുന്ന ഈ വ്യക്തിയുടെ കാര്യം കുറച്ച് കഷ്ടത്തിലാണ്. കാരണം നിങ്ങൾ ഒരുപക്ഷെ ഈ വ്യക്തിയോട് നിങ്ങൾ അങ്ങനെ ചെയ്യൂ, ഇങ്ങനെ ചെയ്യൂ, അല്ലെങ്കിൽ ഇങ്ങനെ പ്രവർത്തിക്കൂ, നമുക്ക് എത്രയും പെട്ടെന്ന് കല്യാണം കഴിക്കാം, ഒന്നിക്കാം എന്നുള്ള രീതിയിൽ നിങ്ങൾ പ്രചോദനം കൊടുക്കുന്നുണ്ടാകാം ഈ പേഴ്സണ്, അല്ലെങ്കിൽ പല വഴികൾ പറഞ്ഞു കൊടുക്കുന്നുണ്ടാകാം. പക്ഷെ നമുക്കിവിടെ ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്നത് ഇവിടെ അത്രയും അധികം ബുദ്ധിമുട്ടിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഈ വ്യക്തിയുടെ അവസ്ഥ എന്ന് പറയുന്നത് ചെകുത്താനും കടലിനും നടുക്ക് നിൽക്കുന്ന അവസ്ഥയാണ്. കാരണം ഒരുപക്ഷെ നിങ്ങൾ രണ്ടുപേരും വിവാഹം ചെയ്തിട്ടില്ല, കേവലം കമിതാക്കളാണെങ്കിൽ, അതായത് കൗമാരപ്രായം അല്ലെങ്കിൽ ഒരു 30 വയസ്സിന് താഴെ അല്ലെങ്കിൽ ഒരു 34 വയസ്സിന് താഴെയുള്ളവരാണെങ്കിൽ നിങ്ങൾ ഒരു പക്ഷേ ഈ വ്യക്തിയുടെ മുൻ കാമുകനോ കാമുകിയോ തിരിച്ചു വന്ന ഒരു സിറ്റുവേഷൻ ആയിട്ട് കാണിക്കുന്നുണ്ട്. അത് നിങ്ങൾക്കിടയിൽ നല്ല രീതിയിലുള്ള അകൽച്ചകൾ വരുത്തിയിട്ടുണ്ട്, നിങ്ങൾക്കിടയിൽ വിള്ളലുകൾ സൃഷ്ടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ കുറച്ചും കൂടി മെച്ചുവേർഡ് ആയിട്ടുള്ള പക്വത പൂർണ്ണമായിട്ടുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ഒരു പക്ഷേ ഒരു കല്യാണം കഴിച്ചിട്ടുണ്ടാകാം, പക്ഷെ അത് ഡിവോഴ്സിന്റെ വക്കിൽ നിൽക്കുന്ന ഒരു അവസ്ഥ, ഇതൊക്കെയാണ് നമുക്ക് കാണാനായി സാധിക്കുന്നത്. പുറമേ നിന്ന് നോക്കുമ്പോൾ വളരെ നിസ്സാരവും വളരെ ഈസിയുമായിട്ടുള്ള ഒരു പ്രശ്നമായിട്ട് തോന്നുമെങ്കിൽ പോലും വളരെ ഗൗരവപൂർണമായിട്ടുള്ള ഒരു പ്രതിസന്ധിയിൽ തന്നെയാണ് നിങ്ങൾ സ്നേഹിക്കുന്ന ഈ വ്യക്തി ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. തികച്ചും ഈ വ്യക്തി പലവരുടെയും സഹായം ചോദിക്കുന്നുണ്ട്, ഉപദേശങ്ങൾ തേടുന്നുണ്ട്, പല രീതിയിലുള്ള പ്രാർത്ഥനകൾ ചെയ്യുന്നുണ്ട്, പല സ്ഥലങ്ങളിൽ യാത്ര ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു സമാധാനം കിട്ടാത്ത രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഈ വ്യക്തിയുടെ 100-ൽ 100% ആ ഒരു ടെൻഷനും കാര്യങ്ങളും എല്ലാം തന്നെ അതിൻ്റെ ഒരു 10% മാത്രമേ നിങ്ങളുടെ അടുത്ത് കാണിക്കുന്നുള്ളൂ, അല്ലെങ്കിൽ പുറമെ മറ്റുള്ളവരോട് കാണിക്കുന്നുള്ളൂ. പക്ഷെ ഈ വ്യക്തിയുടെ മനസ്സിൽ അത്രമാത്രം ഒരു തീഗോളം പോലെ സൃഷ്ടിച്ചിട്ടുള്ള ഒരു മാനസിക ക്ലേശങ്ങളാണ് നമുക്കിവിടെ കാണാനായി സാധിക്കുന്നത്. ഈ വ്യക്തിക്ക് എന്ത് കാര്യവും വില കൊടുത്ത് വാങ്ങിക്കാൻ സാധിക്കും, അത് എന്ത് കാര്യമാണെങ്കിൽ പോലും. പക്ഷേ ഈ വ്യക്തി ഒരു സ്ത്രീയുടെയോ അല്ലെങ്കിൽ ഒരു പുരുഷന്റെയോ ഊരാ കുടുക്കിൽ പെട്ടുകിടക്കുന്ന ഒരവസ്ഥയായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങൾ സ്നേഹിക്കുന്ന ഈ വ്യക്തിക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാനായിട്ടുള്ള കഴിവുള്ള ഒരു പേഴ്സൺ ആയിട്ടാണ് കാണിക്കുന്നത്. അത് സാമ്പത്തികപരമായിട്ടോ അല്ലെങ്കിൽ അറിവ് സംബന്ധമായിട്ടോ മറ്റുള്ളവരുമായിട്ടുള്ള ബന്ധങ്ങൾ സ്ഥാപിക്കുന്ന രീതിയിലാണെങ്കിൽ പോലും എന്ത് പ്രതിസന്ധിനെയും വളരെ നിഷ്പ്രയാസം അതിനെ മറികടക്കാൻ ഒരു കരുത്തുള്ള ഒരു പേഴ്സൺ ആയിട്ടാണ് കാണിക്കുന്നത്. പക്ഷെ ഇപ്പോൾ ആ ഒരു തേർഡ് പാർട്ടി എന്നുള്ള നിലയിൽ മൂന്നാമതൊരു വ്യക്തി നല്ല രീതിയിലുള്ള നെഗറ്റീവ് ക്യാരക്ടറായി വന്നിട്ടുണ്ട്. അത് തന്നെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഒരു വലിയൊരു കെണിയായിട്ടാണ്. വലിയൊരു കെണി എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തടസ്സം തന്നെയാണ്. അത് ഏതോ ഒരു ദുഷിച്ച സമയത്ത് അത് ആ ഒരു തേർഡ് പാർട്ടി ഈ വ്യക്തിയെ കൈക്കലാക്കിയെടുത്തു എന്നുള്ളതാണ്. അപ്പോൾ അത് നമുക്കിവിടെ കാണാനായി സാധിക്കുന്നുണ്ട്. ആ ഒരു ഊരാക്കുടുക്കിൽ നിന്നും ഈ വ്യക്തിക്ക് പുറത്തേക്ക് കടക്കാൻ സാധിക്കുന്നില്ല. അത് ഒരുപക്ഷെ നിങ്ങളോട് ഈ വ്യക്തി തുറന്ന് പറഞ്ഞിട്ടുണ്ടാകാം. ഇനിയിപ്പോ തുറന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ ഇതാണ് ഒരു പരിധിവരെ കാരണം ആകാനുള്ള സാധ്യതകൾ. അപ്പോൾ ഒരുപക്ഷെ നിങ്ങൾ അതെങ്ങനെയായിരിക്കും പ്രതികരിക്കുന്നത്, അല്ലെങ്കിൽ ഈ വ്യക്തിയോട് ദേഷ്യം വരുമോ, അല്ലെങ്കിൽ ഇഷ്ടക്കുറവ് വരുമോ, അകന്നു പോകുമോ എന്നിങ്ങനെയുള്ള ഭയങ്ങൾ പേടിച്ചിട്ട് തന്നെയാണ്, അങ്ങനെയൊക്കെ ചിന്തിച്ചത് കൊണ്ട് തന്നെയാണ് ഈ വ്യക്തി നിങ്ങളിൽ നിന്നും പല കാര്യങ്ങളും മറച്ചു പിടിക്കുന്നത്. പക്ഷെ അത് ഈ വ്യക്തിക്ക് പറ്റിയിട്ടുള്ള തെറ്റുകൾ തന്നെയാണ്. അത് തെറ്റുകൾ നിങ്ങളുടെ അടുത്ത് തുറന്നു പറയാനും മാപ്പ് ചോദിക്കാനുമായി ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്.
പക്ഷേ അതിന് സാധിക്കുന്നില്ല. അതിന് അനുയോജ്യമായിട്ടുള്ള ഒരു തക്കതായിട്ടുള്ളൊരു സമയം അല്ലെങ്കിൽ സമാധാനപൂർണമായിട്ടുള്ള ഒരു സാഹചര്യം നിങ്ങളെ തേടി വരുന്നില്ല എന്നുള്ളതാണ്. ഒരു പക്ഷേ ഈ വ്യക്തി ഒരുപാട് ദൂരെ ആയിരിക്കാം, കടൽ കടന്ന് അപ്പുറത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം, വേറൊരു രാജ്യത്തോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്ഥലത്തോ ആയിരിക്കാം. അപ്പൊ നിങ്ങളെ നേരിട്ട് വന്ന് കാണാനും നിങ്ങളുമായിട്ട് സംസാരിക്കാനും ഒക്കെ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പോലും അവിടെയും തേർഡ് പാർട്ടി തടസ്സമായിട്ട് വരുന്നതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ നിങ്ങൾ അത്രയും പ്രാർത്ഥിക്കുന്നുണ്ട്, അത്രയും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഈ വ്യക്തിയുടെ സാന്നിധ്യം വേണമെന്ന്. പക്ഷേ ഈ വ്യക്തിയുടെ ആ ഒരു തെറ്റുകൾ ഈ വ്യക്തി മറച്ചു പിടിക്കാൻ ആദ്യമൊക്കെ നല്ല രീതിയിൽ ശ്രമിച്ചിരുന്നു. പക്ഷേ മറ്റുള്ളവർ പറഞ്ഞോ അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ സ്വഭാവ രീതിയിൽ തന്നെയോ സ്വഭാവ മാറ്റങ്ങളിൽ തന്നെയോ നിങ്ങൾക്ക് ഇതിനോടകം മനസ്സിലായിട്ടുണ്ടാകണം. കാരണം ഈ വായന കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ വളരെ ഇൻറ്റ്യൂട്ടീവ് ആയിട്ടുള്ള ആൾക്കാരായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് സ്വയം അറിവ്, ജ്ഞാനബോധം അത് നിങ്ങൾക്കുണ്ട്. അത് നിങ്ങളായിട്ട് കണക്ട് ചെയ്ത് കിടക്കുന്ന, ബന്ധിച്ചിരിക്കുന്ന വ്യക്തികളുടെ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇൻഡയറക്റ്റ് ആയിട്ട്, അതായത് വേറൊരു വഴിയിലൂടെ നിങ്ങൾക്ക് അവരെക്കുറിച്ചുള്ള അറിവുകൾ ലഭിക്കും എന്നുള്ളതാണ് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള കഴിവ് എന്ന് പറയുന്നത്. അതൊരു സ്വപ്നത്തിലൂടെ ആകാം, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ സംസാരത്തിലൂടെ ആകാം, അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ മനസ്സിൽ നിന്നും തന്നെ നിങ്ങൾക്ക് വായിച്ചെടുക്കാൻ പറ്റും. ഈ വ്യക്തി എത്രത്തോളം നിങ്ങളുടെ അടുത്ത് നിശബ്ദമായിട്ട് നിന്നാൽ പോലും നിങ്ങൾക്കത് വായിച്ചെടുക്കാൻ പറ്റും എന്നുള്ളതാണ് നമുക്കിതിലൂടെ കാണാനായി പറ്റുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ തീർത്തും ഈ വ്യക്തി വളരെയധികം സ്തംഭിച്ചു നിൽക്കുന്ന അവസ്ഥയാണ്. കുറച്ച് അഹങ്കാരപൂർണമായിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു ഈ പേഴ്സൺ. ഒരുപക്ഷെ സാമ്പത്തികപരമായിട്ടൊക്കെ ഉയർച്ചയിൽ നിൽക്കുന്ന വ്യക്തിയായതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് പല കാര്യങ്ങളും നേടിയെടുക്കാൻ കെൽപ്പുള്ളതും കഴിവുള്ളതുമായിട്ടുള്ള ഒരു സ്വഭാവം തന്നെയായിരുന്നു ഈ വ്യക്തിയുടേത്. പക്ഷെ ചില കാര്യങ്ങളിൽ ഈ വ്യക്തിക്ക് പാളിച്ചകൾ പറ്റിപ്പോയി എന്നുള്ളതാണ്. പക്ഷെ അതിൽ നിന്നും പുറത്തേക്ക് കടക്കാൻ പറ്റുമെന്ന് ഈ വ്യക്തി വിചാരിച്ചെങ്കിൽ പോലും അതത്ര എളുപ്പമല്ല എന്നുള്ള സത്യം ഈ വ്യക്തി മനസ്സിലാക്കുന്നു. അപ്പോൾ ഇതാണ് ഒരു പരിധി വരെ, ഇത് ജനറൽ റീഡിംഗ് ആണ്, പക്ഷെ എന്നാൽ പോലും ഒരു പരിധി വരെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഈ വ്യക്തി, അതായത് ഈ വ്യക്തി നിങ്ങളിൽ നിന്നും അകന്നു പോയതിനുള്ള കാരണം, അല്ലെങ്കിൽ ഇപ്പോഴും അകന്നു നിൽക്കുന്നു, അതായത് നേരിട്ട് കാണാം, സംസാരിക്കാം, നമുക്ക് പുതിയ തുടക്കം തുടങ്ങണം എന്നൊക്കെ പറഞ്ഞിട്ട് പോകുമെങ്കിൽ പോലും അവിടെ പ്രതീക്ഷകൾ മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. അത് യാഥാർത്ഥ്യത്തിലേക്ക് നടത്താൻ ഈ വ്യക്തി ശ്രമിക്കുമ്പോൾ ഈ വ്യക്തിയെ നിങ്ങളിൽ നിന്നും ബ്ലോക്ക് ചെയ്യുന്നത് ഇത്തരം കാര്യങ്ങളാണ് എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ കാലചക്രം ഇപ്പോൾ നല്ല രീതിയിൽ കുറച്ചധികം പ്രതികൂല അവസ്ഥയിൽ നിൽക്കുന്നു. അപ്പൊ അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ട് നിങ്ങൾക്കിടയിൽ മനക്ലേശങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടാകാം. പക്ഷെ എങ്കിൽ പോലും അത് വിശ്വാസം കൈവിടാതെ തന്നെ അത് നിങ്ങൾ രണ്ടുപേരും തന്നെ കോർത്ത് വെക്കുന്ന അല്ലെങ്കിൽ ചേർത്ത് വെക്കുന്ന ഒരവസ്ഥയിലേക്ക് നിങ്ങൾ വന്നുപെടും, എത്തിപ്പെടും എന്നുള്ളത് തന്നെയാണ്. അപ്പോ ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. എന്തായാലും ഈ വ്യക്തി നിങ്ങളുടെ അടുത്ത് എല്ലാ കാര്യങ്ങളും തുറന്ന് പറയുന്നതായിരിക്കും. എപ്പോഴാണോ ഈ കാര്യങ്ങളെല്ലാം ഈ വ്യക്തി നിങ്ങളുടെ അടുത്ത് തുറന്ന് പറയുന്നത്, ആ നിമിഷം തൊട്ട് തന്നെയാണ് ഈ വ്യക്തിക്ക് മാനസികവും ശാരീരികവുമായിട്ടുള്ള സമാധാനം കൈവരുന്നത്. ഇത്രയും കാലമായിട്ട് നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടില്ല, കാരണം നിങ്ങളുടെ പ്രതികരണം എങ്ങനെയായിരിക്കും എന്ന് പേടിച്ചിട്ട് തന്നെ, ഇതിന്റെ ഭാവി എങ്ങനെയായിരിക്കും എന്ന് ഓർത്തിട്ട് തന്നെ. അപ്പൊ അതിന്റെയൊക്കെ ഒരു ഭാഗമായിട്ട് ഈ വ്യക്തി നിങ്ങളുടെ അടുത്ത് അതെല്ലാം പുറത്ത് പറയുന്നതായിരിക്കും. പ്രധാനപ്പെട്ട ഇതിൽ വില്ലൻ കഥാപാത്രമായിട്ട് നിൽക്കുന്നവരാരാണോ അവരെക്കുറിച്ചുള്ള പൂർണ്ണ ബോധ്യം ഈ വ്യക്തിക്കുണ്ട്. അതിനെക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ ഈ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് എത്തിച്ച് തരുന്നതായിരിക്കും. അതോടുകൂടി എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുന്നതായിട്ടും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് കുറച്ച് പ്രണയ സന്ദേശങ്ങളും കൂടി എടുത്തിട്ട് ഇത് വൈൻഡ് അപ്പ് ചെയ്യാം. ഇതാണ് നമുക്ക് ഇന്ന് കിട്ടിയിരിക്കുന്ന പ്രണയ സന്ദേശം. അതായത് ഈ വ്യക്തി നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത്, എനിക്ക് മുന്നോട്ട് ജീവിക്കാനുള്ള പ്രചോദനമായത് നീയാണ് എന്നാണ്. അപ്പൊ തീർച്ചയായിട്ടും ഈ വ്യക്തിക്ക് എന്തൊക്കെ പ്രതിസന്ധികളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും മുന്നോട്ട് പോകാനായിട്ട് ഏറ്റവും കൂടുതൽ മനസ്സിന് ആ ഒരു ബലം ലഭിച്ചിട്ടുള്ളത് നിങ്ങളിൽ നിന്നാണ്. എന്നോട് ക്ഷമിക്കൂ, എൻ്റെ അമ്മ പറയുന്നത് എനിക്ക് അനുസരിക്കേണ്ടി വന്നു. അപ്പൊ തീർത്തും ഇവിടെ ഒരു ശക്തമായിട്ടുള്ള തേർഡ് പാർട്ടി ഉണ്ട്. അതിൽ ഈ വ്യക്തിയെ കുഴിയിൽ ചാടിച്ചിട്ടുള്ള പലവരും ഇന്ന് ഈ വ്യക്തിയുടെ കൂടെ ഇല്ല. അപ്പൊ മറ്റു പലവരും പറയുന്നത് കേട്ട് ഈ വ്യക്തി അനുസരിച്ചു, നിങ്ങളെ ഉപേക്ഷിച്ചു. പക്ഷെ ഇപ്പോൾ ഈ വ്യക്തി ചെന്നെത്തി നിൽക്കുന്നത് ഏറ്റവും വലിയ കുഴിയിലാണ്. ആ ഒരു സാഹചര്യത്തിൽ ഈ വ്യക്തി ഇപ്പോൾ നിൽക്കുമ്പോൾ അന്ന് ഈ വ്യക്തിയെ പ്രലോഭിപ്പിച്ച് വേറൊരു ബന്ധങ്ങളിലേക്കോ വേറെ വഴിയിലേക്കോ ഒക്കെ തള്ളിവിട്ട ആൾക്കാര് ഇന്ന് ഇപ്പോൾ ഈ വ്യക്തിയുടെ കൂടെ ഇല്ല എന്നുള്ളതാണ്. തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്നെ അസ്വസ്ഥതപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ തീർച്ചയായിട്ടും ആ ഒരു തേർഡ് പാർട്ടി ആയിട്ട് ഈ വ്യക്തിക്ക് എന്തുകൊണ്ടും പൊരുത്തപ്പെട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് കാണിക്കുന്നത്. നീ എൻ്റെ മനസ്സിൽ അത്രമേൽ പതിഞ്ഞു പോയിട്ടുണ്ട്. അപ്പൊ തീർത്തും ഈ വ്യക്തിക്ക് അത് പല കാര്യങ്ങളും ഈ വ്യക്തിക്ക് റിയാലിറ്റി, അതായത് യാഥാർത്ഥ്യത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്നില്ല. അത് ഈ ഒരു തേർഡ് പേഴ്സൺ ഉള്ളത് കൊണ്ട് തന്നെയാണ്. അവരുടെ ആ ഒരു എനർജി അത് നിസ്സാരമായിട്ടൊന്നുമല്ല ഈ വ്യക്തിയെ ബാധിക്കുന്നത്, നല്ല രീതിയിൽ തന്നെ ബാധിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വ്യക്തിയുടെ മനസ്സിൽ തറഞ്ഞു കയറിയിട്ടുള്ള അത്രയും ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹം തന്നെയാണ്. പക്ഷെ അവിടെയും ഈ വ്യക്തിക്ക് ചില കാര്യങ്ങളിൽ വഴി തെറ്റിപ്പോയി എന്നുള്ളതാണ്. അപ്പോ നീ എൻ്റെ മനസ്സിൽ അത്രമേൽ പതിഞ്ഞു പോയിട്ടുണ്ട് എന്നാണ് ഈ പേഴ്സൺ പറയുന്നത്. അപ്പൊ ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പൊ ചാനൽ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.